കോഴിക്കോട് ഐസിയു പീഡനത്തിൽ ചീഫ് നഴ്സിംഗ് ഓഫീസർ വിപി സുമതിക്കെതിരായ വകുപ്പുതല നടപടിക്ക് സ്റ്റേ. അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റേതാണ് നടപടി. വിശദീകരണം ചോദിക്കാതെയാണ് സ്ഥലം മാറ്റിയതെന്ന വിപി സുമതിയുടെ പരാതി പരിഗണിച്ചാണ് നടപടി.
ജനുവരി 1-നാണ് ഐസിയു പീഡന കേസിൽ ചീഫ് നഴ്സിംഗ് ഓഫീസർ വിപി സുമതിയെയും നഴ്സിംഗ് സൂപ്രണ്ട് ബെറ്റി ആന്റണിയെയും സ്ഥലം മാറ്റി ഡിഎംഇ ഉത്തരവ് പുറത്തിറക്കിയത്. പീഡന പരാതിയെക്കുറിച്ച് അറിഞ്ഞിട്ടും കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയെന്ന അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. വി പി സുമതിക്ക് തിരുവനന്തപുരം എസ്ഐടി ആശുപത്രിയിലേക്കും ബെറ്റി ആന്റണിക്ക് കോന്നി മെഡിക്കൽ കോളേജിലേക്കുമായിരുന്നു സ്ഥലംമാറ്റം. ഉത്തരവ് പുറത്തിറങ്ങിയിട്ടും ഇരുവരും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും വിടുതൽ വാങ്ങിയിരുന്നില്ല. ഇരുവരും സർവീസിൽ നിന്നും വിരമിക്കാൻ ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണുള്ളത്. വിശദീകരണം ചോദിക്കാതെയാണ് നടപടിയെടുത്തതെന്ന് കാണിച്ച് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ചതോടെയാണ് 2 മാസത്തെ സ്റ്റേ. ഉത്തരവിന്റെ പകർപ്പ് വി പി സുമതി ഇന്നലെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് കൈമാറി. കേസിൽ അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയ 5 ജീവനക്കാരെ നേരത്തെ സ്ഥലം മാറ്റിയിരുന്നു. അതിജീവിതയ്ക്ക് അനുകൂലമായി മൊഴി നൽകിയ നഴ്സിംഗ് ഓഫീസർ പി ബി അനിതയെ സ്ഥലം മാറ്റിയ ഉത്തരവും നേരത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ 2 മാസത്തേക്ക് മരവിപ്പിച്ചിരുന്നു. 24 കോഴിക്കോട്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.